കുറച്ച് നാൾ മുമ്പ് അവർ വന്നിരുന്നു, കാർഡിൻ്റെ കുറച്ച് രണ്ടുപേരുണ്ടായിരുന്നു. അത് കുറച്ചധികം വരെ പഠിച്ചിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ അതിൽ ചെയ്യേണ്ടിണ്ടായിരുന്നു, അത് വേണ്ടി വന്നില്ല, കാരണം അത് പഠിച്ചിട്ട് കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് പഠിച്ചതെല്ലാം ചെയ്തിട്ടുണ്ട്. കാർഡിൻ്റെ കുറച്ച് കാര്യങ്ങൾ അറിയാം നന്നായിട്ട് കുറച്ച്. പക്ഷേ കുറച്ച് നാൾ മുമ്പ് മറ്റേ ഈ കോയിൻ പരിപാടികൾ കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം കാർഡിൻ്റെ കുറച്ചൊക്കെ നല്ല റിസ്ക്. പിന്നെ മേ- വേറെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നതിലൊക്കെ റിയലായിട്ട് അവർ ഒരു കോച്ചിങ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ. പറഞ്ഞ പോലെ തന്നെ അതിൽ ഭയങ്കര പ്രയാസമായിരുന്നു, ബൈക്ക് ഓടിച്ച പോലെ തന്നെ. ഓക്കെ, കുറേ അധികം ചെയ്തു, കാരണം കണ്ടാൽ മനസ്സിലാവല്ലോ.
സൗബിക, സൗബി
ഓ, ഇപ്പോഴാ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മ- വരുമ്പോൾ അങ്ങോട്ട് തെറ്റിപ്പോയല്ല, അത് പറഞ്ഞിട്ട് ഇറങ്ങും. അങ്ങനെ ചെയ്യാനൊക്കെ പറ്റും. ആ ഏ അതാണ് വെറുതെ എന്തിനാ വന്നിട്ട് കാണിച്ചു തരാം. നീ കാടായിട്ട് വന്നേക്കണല്ലേ, ഒരു ബൈക്കെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം.
സൗബിക, സൗ- ആ, ഈ ഒരു
ഫുൾ കാടായിട്ട് നടക്കണ.
സൗബിക, സൗബിക, സൗ-
ഞാൻ പറയട്ടെ, ഇതിൽ അഞ്ച് മെയിൻ ഡയറക്ടേഴ്സ് ആണുള്ളത്. ഇപ്പൊ അമ്പുക്ക, ഷൈജുക്ക, ആ, ശ്രീരാജാണ് ഡയറക്ടർ, പിന്നെ സൗബിക്കും പേശനുണ്ട്. പക്ഷെ ഇവരാരും അങ്ങനത്തെ ഒരു ഇൻപുട്ട് കൊടുത്തിട്ടില്ല. ശ്രീരാജിന് ഫുൾ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. And അത് എനിക്ക് ഭയങ്കര സംഭവമായിട്ടാണ് തോന്നിയത്.
സൗബികയുടെ ഈ ഒരു മൂവിയിൽ അല്ലാണ്ട് ആകർഷിച്ച മറ്റൊരു ഘടകം എന്തായിരിക്കും?
ആ ഇതിൽ set story first of all story തന്നെ. പിന്നെ ഇതിലെനിക്ക് വായിച്ചപ്പോൾ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ അതിലെ ഡയലോഗ്സും കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ കട്ട് പോകുന്ന രീതികളുണ്ടല്ലോ, അത് കുറച്ച് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. പിന്നെ എല്ലാ കഥാപാത്രങ്ങൾക്കുള്ള കുറേ, ആ, കാരണം ചെറിയൊരു രണ്ട് ടൈപ്പ് ആളുകളാണല്ലോ പല ഓരോരോ ക്യാരക്ടേഴ്സ്, അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഒരു പുതിയ പുതിയൊരു എഡിറ്റിംഗ് പാറ്റേണും ആണല്ലോ മൊത്തത്തിൽ കഥ തുടങ്ങി പിന്നെ അങ്ങനെ പോയി പിന്നെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന, അത് ആദ്യം തന്നെ കേട്ടപ്പോൾ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ എനിക്കിതിലെ ക്യാരക്ടറിൻ്റെ ലുക്കും ഇങ്ങനത്തെ ഒരു മാനറിസും അത് കേട്ടപ്പോൾ ഭയങ്കര കുറച്ചും കൂടി, കാരണം ഏഹ്, സ്ഥ- സ്ഥിരം ചെയ്യുന്നതിലും വ്യത്യാസമായിട്ടുള്ളൊരു രൂപവും ഭാഷയും ശൈലിയും ആണല്ലോ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ കഥ കേട്ട അമ്പൂക്കാക്ക് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചും കൂടി എല്ലാവരും വന്നപ്പോൾ ഇഷ്ടമായി. ഏ നേരത്തെ ചോദിച്ചാൽ അതിൽ ഇൻപുട്ടിന് അങ്ങനെ ഉണ്ടായില്ല, സ്ക്രിപ്റ്റിൽ തന്നെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോദിക്കുന്നതിന് കറക്റ്റായിട്ടുള്ള ഡൗട്ടും കറക്റ്റായിട്ടുള്ള ആൻസറും വരുന്നതുകൊണ്ട് വലിയ ഇതുണ്ടായില്ല. കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്താ ചെയ്യേണ്ടതെന്നുള്ള. പിന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രം, അതെല്ലാം ഡിസ്കഷൻ എല്ലാവരും ഉണ്ടല്ലോ, ഷൈജു ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാ ദിവസവും ഷൂട്ട് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നൈറ്റ് നമ്മൾ ഇന്ന് എടുത്തതാണെങ്കിൽ നാളെ എടുക്കാൻ പോകുന്ന സീനെക്കുറിച്ചൊരു ഡിസ്കഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുറേ ഗുണം ചെയ്തിട്ടുണ്ട്. നമ്മൾ പിറ്റേ ദിവസം സെറ്റ് വന്നിട്ട് ആ അധികം ഡിസ്കഷൻ വരില്ല, നൈറ്റ് തന്നെ അതിനൊരു ഒരു രൂപം ഉണ്ടായിരുന്നു.